ബോഡി ഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്താ ലച്ചു നീ പറയുന്നത്? നീയും സഞ്ജയും പരസ്പരം ഇഷ്ടപ്പെടുന്നവരല്ലേ? ഇരു വീട്ടുകാർക്കും നിങ്ങളുടെ ബന്ധം സമ്മതമാണ്. ഇപ്പോഴെന്താ നീ വിവാഹത്തിന് സമ്മതമില്ലെന്ന് പറയുന്നത്? അത് എനിക്ക് വിവാഹം വേണ്ട. ലച്ചു വീണ്ടും പറയുന്നതായിട്ട് സഞ്ജയ് അവളുടെ അടുത്തേക്ക് നിന്ന് മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അതിന്റെ കാരണം ഞങ്ങൾക്കറിയുണ്ട്. എന്നിട്ട് ലച്ചു ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് ദ്രൗപദി അവൾക്കടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. എൻ്റെ ലച്ചു, നീ പ്രശ്നം എന്താണെങ്കിലും തുറന്നു പറ. ഞാനിവിടെ വിവാഹം കഴിച്ചു പോയാൽ പിന്നെ ശിവേട്ട ഒറ്റക്കായി പോവും. എനിക്ക് എൻ്റെ ഏട്ടനെ ഒറ്റക്കാക്കാൻ പറ്റില്ല. പറയുമ്പോൾ ലച്ചു കരഞ്ഞുപോയി. ശിവനും ദ്രൗപദി ഉൾപ്പെടെ എല്ലാവരും പകപ്പോടെ അവളെ നോക്കി. ശിവൻ ഒറ്റക്കാവുന്ന ആര് നിന്നോട് പറഞ്ഞു? അവനോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ. ദ്രൗപദി അവൾ പറഞ്ഞ് മനസ്സിലാവാതെ ചോദിച്ചു. ഇല്ലേടത്തി, ഇപ്പോൾ ഉള്ളവരാരും ഏട്ടനൊപ്പം സ്ഥിരമായിട്ട് കാണില്ല. ആദ്യം ശ്രീയേട്ടനൊപ്പം പോവും. അപ്പയും അമ്മയും വയസ്സായി. അവരെത്ര നാൾ ശിവേട്ടനോടൊപ്പം കാണും? ഞാനും സഞ്ജയേട്ടനെ വിവാഹം കഴിച്ചു പോയാൽ പിന്നെ ഏട്ടൻ ആരാ കൂട്ട്? വീണ്ടും എൻ്റെ ഏട്ടൻ ഒറ്റക്കാവില്ലേ? അപ്പം ഞാനോ? ദ്രൗപദി ലച്ചു എല്ലാവരുടെയും കാര്യം പറഞ്ഞിട്ടും തൻ്റെ കാര്യം പറയാത്തതുകൊണ്ട് തന്നെ എടുത്തു ചോദിച്ചു. ഏടത്തി എൻ്റെ ശിവേട്ടനോടൊപ്പം എന്നും കാണും, ശിവേട്ടൻ്റെ ഭാര്യയായിട്ട്. ലച്ചു ചോദിക്കുന്നതായിട്ട് ദ്രൗപദി അവളെ തന്നെ നോക്കിന്നല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഏടത്തിക്ക് മറുപടിയില്ല, കണ്ടില്ലേ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നത്. എൻ്റെ ശിവേട്ടൻ്റെ ജീവിതകാലം മുഴുവൻ ഒപ്പം കൂട്ടാൻ ഏടത്തിക്ക് താല്പര്യമില്ല, അതല്ലേ മറുപടിയൊന്നും പറയാത്ത. ഏട്ടനെ ഉൾക്കൊള്ളാൻ ഏടത്തിക്ക് ഇതുവരെ കഴിഞ്ഞില്ല അല്ലേ? ശിവന്റെ കണ്ണുകൾ ദ്രൗപദിയിൽ തറഞ്ഞു നിന്നു. അവളിൽ നിന്ന് അനുകൂലമായ എന്തെങ്കിലും ഒരു മറുപടി അവന്റെ ഹൃദയം പ്രതീക്ഷിച്ചു. സമയം കൊഴിഞ്ഞു വീണിട്ടും അവളിൽ നിന്ന് മറുപടിയൊന്നും കിട്ടാതായതും അവന്റെ കണ്ണുകൾ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നിറഞ്ഞു. ഹൃദയത്തിൽ ഭാരം വന്ന് നിറയുന്ന ശിവൻ അറിഞ്ഞു. അതുവരെ തന്നിൽ പൊതിഞ്ഞെന്ന സന്തോഷം ഒരു നിമിഷം കൊണ്ട് അപ്രത്യക്ഷമായതുപോലെ. ദ്രൗപദി ശിവന് നേരെ നോക്കി. മറ്റെങ്ങോ നോക്കിയിരിക്കുന്നവനെ കണ്ട് അസ്വസ്ഥമായവൾ നേരെ തന്റെ റൂമിലേക്ക് പോയി. ഒന്നും മിണ്ടാതെയുള്ള ദ്രൗപദിയുടെ പോക്ക് കണ്ട് എല്ലാവരും പരസ്പരം നോക്കി. വേദന നിറഞ്ഞ ശിവന്റെ മുഖം കണ്ട് അവർക്കെല്ലാം സങ്കടമായി. എങ്കിൽ ശരി ശിവ, ഞാൻ ഇറങ്ങുവാ. തന്റെ ബാഗ് കയ്യിലെടുത്തുകൊണ്ട് സഞ്ജയ് പറയുന്ന കേട്ട് ശിവൻ ഞെട്ടലോട് അവനെ നോക്കി. പിന്നെ സ്വയം നിയന്ത്രിച്ച് ലച്ചുവിനെ നോക്കുമ്പോൾ അവൾ മുഖം കുനിച്ച് നിൽക്കുകയാണ്. സഞ്ജയ്, ലച്ചു പറഞ്ഞ കാര്യമൊക്കെ ഉണ്ട്. എന്നോടുള്ള സ്നേഹം കൊണ്ട് അവൾ പറഞ്ഞ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. നീ വീട്ടിൽ സംസാരിച്ചൊരു തീരുമാനം എടുക്കുക. നമുക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം നടത്താം. പക്ഷേ ശിവേട്ട. ലച്ചു എന്തോ പറയാമെന്നും ശിവൻ അവളെ തറപ്പിച്ച് നോക്കി. അതോടെ ലച്ചു മുഖം വീർപ്പിച്ച് നിൽപ്പായി. സഞ്ജയ് അവളെ നോക്കി ശിവനോട് പറഞ്ഞു, ലച്ചു എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ ശിവ, ഞാൻ കാത്തിരുന്നോളാം. ഒരു പ്രതീക്ഷയില്ലെങ്കിലും ശിവൻ ദ്രൗപദിയെ കാത്തിരിക്കുന്നില്ലേ? അപ്പൊ പിന്നെ എനിക്കിവളെ കാത്തിരിക്കാൻ എന്താ പ്രയാസം? ഒന്നില്ലെങ്കിൽ അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് ഉറപ്പല്ലേ? ഞാൻ കാത്തിരുന്നോളാം. അതും പറഞ്ഞ് പോകുന്നവനെ ലച്ചു വിഷമത്തോടെ നോക്കി നിന്നു. എനിക്കാർക്കും ബാധ്യതയാവാൻ താല്പര്യമില്ല ലച്ചു. ദ്രൗപദിക്ക് എന്നെ ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കില്ല. എനിക്കറിയാം ഒരുപാട് പരിമിതികൾ എനിക്കുണ്ട്. എപ്പോഴും അവർ എന്നോടൊപ്പം എന്നും വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അതെൻ്റെ മാത്രം ആഗ്രഹമാണ്, അവിടെ ഇല്ലെന്ന ബോധ്യം എനിക്കുണ്ട്. അങ്ങനെയെങ്കിലും ഞാൻ ദ്രൗപദിക്കും കുഞ്ഞാപ്പിക്കും ബാധ്യതയാകാതെ ഒഴിഞ്ഞു പോകാൻ തയ്യാറുമാണ്. ഒരു കടപ്പാടിൻ്റെ പേരിൽ അവരുടെ ജീവിതത്തിൽ പറ്റിപ്പിടിച്ചിറക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇത്രയും പറഞ്ഞ് ദ്രൗപദിയില്ലെങ്കിൽ ഞാൻ ജീവിക്കില്ലെന്ന വാശിയൊന്നും എനിക്കില്ലെന്ന് നിന്നെ ബോധ്യപ്പെടുത്താനാ.
ഒന്നില്ലേലും ഞാനിനി പുറത്തേക്ക് ഇറങ്ങുന്നത് പഴയതുപോലെ അനാഥനായിട്ടല്ലല്ലോ. എനിക്ക് അപ്പയും അമ്മയും രണ്ട് പെങ്ങന്മാരില്ലേ. എൻ്റെ കുഞ്ഞാപ്പുതേ ഇവനും അസീസിക്കയും സിദ്ദീഖും ആചാരും അടക്കം വലിയൊരു സ്നേഹബന്ധം തന്നെ എൻ്റെ ചുറ്റിനുമില്ലേ. പിന്നെ ഞാനിതിനെ കിട്ടാത്തതിനെ കുറിച്ച് ഓർത്ത് വേദനിക്കുന്നത്. മര്യാദയ്ക്ക് സഞ്ജയ് വിളിച്ച് തമ്മിലുള്ള പിണക്കം മാറ്റിക്കൊള്ളണം. ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ശ്രീയെ വിളിച്ച് തൻ്റെ റൂമിലേക്ക് പോകുന്നവനെ നിറകണ്ണുകളോടെ ലച്ചു നോക്കി നിന്നു. ശ്രീയും ആദിയും വന്ന് അവളെ ആശ്വസിപ്പിച്ചെങ്കിലും അവളുടെ കണ്ണുകൾ നിർത്താതെ പെയ്തു. അതേസമയം സ്റ്റെയറിന് മുകളിൽ നിന്ന് ശിവൻ പറയുന്ന കേട്ട് ദ്രൗപദിയുടെ മുഖം വീർത്തു. അവൾ വെട്ടിത്തിരിഞ്ഞ് റൂമിലേക്ക് പോയി. ആ ബെഡിൽ കിടന്ന പില്ലോ എടുത്ത് ദേഷ്യത്തോടെ എറിഞ്ഞുകൊണ്ട് അലറി. ഇനി എന്താ അവന് വേണ്ടത്? എനിക്ക് ഇഷ്ടമാണെന്ന് ചങ്ക് പിളർത്തി കാണിക്കണോ? ഞാൻ അവന്റെ ഭാര്യ തന്നെയാണല്ലോ. അവനോട് ഞാൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞോ? അതോ എനിക്ക് അവന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞോ? ഇഷ്ടമെങ്കിൽ അവൻ്റെ അടുത്ത് മാറാതെ ഞാനിങ്ങനെ നോക്കുവോ? ആ പൊട്ടന് ഞാൻ വാ തുറന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടം മനസ്സിലാകത്തുള്ളൂ. എൻ്റെ കുഞ്ഞിന് വേണ്ടി ജീവൻ വരെ അപകടത്തിലാക്കിയവനെ, ശരീരമാസകലം വെട്ടുകൊണ്ട് മരണത്തിന്റെ വക്കിൽ കിടന്നവനെ എങ്ങനെയാ ഞാൻ സ്നേഹിക്കാതിരിക്കുന്നത്? എൻ്റെ കൂടെ പ്രാർത്ഥന കൊണ്ടാ നീ തിരികെ വന്ന് എനിക്ക് വേണ്ടി കൂടെ, അല്ലാതെ ഈ സ്നേഹബന്ധങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. എൻ്റെ കുഞ്ഞാപ്പിയുടെ അപ്പയല്ലേടാ നീ. അപ്പൊ നീ എൻ്റെ ആരാ? ആലോചിക്കുന്ന ഒരാൾക്ക് ശിവനായിട്ട് രണ്ട് പൊട്ടിക്കാൻ തോന്നി. കോപ്പ്, ഇപ്പൊ എന്താ ചെയ്യാ? അവൻ ആർക്കും ശല്യാവാതെ ഇവിടുന്ന് പോകുന്നു. അവൾ ദേഷ്യത്തോടെ ബെഡിലായിരുന്നു. ശിവനെയും ലച്ചുവിനെയും കുറിച്ച് ഓർത്ത് അവൾക്ക് അസ്വസ്ഥത തോന്നുന്നുണ്ടായിരുന്നു. ശ്ശേ, ഇവരെന്താ ഇങ്ങനെ? ഇനി താൻ തുറന്നു പറഞ്ഞിട്ട് അവൾ കല്യാണം കഴിക്കാണ്ടിരിക്കൊന്നും വേണ്ട, അവൻ നാട് വിട്ട് പോവുകയും വേണ്ട. പറഞ്ഞിട്ട് തന്നെ കാര്യം. വാശിയോടെ പറഞ്ഞുകൊണ്ട് ദ്രൗപദി താഴേക്ക് നടന്നു. പടികളിറങ്ങി താഴേക്ക് ചെന്ന ദ്രൗപദി ഹാളിൽ ആരെയും കാണാത്തോണ്ട് തന്നെ നേരെ ശിവന്റെ റൂമിലേക്ക് ചെന്നു. തനിയെ ബാത്റൂമിൽ നിന്ന് നടന്നുകൊണ്ട് ഇറങ്ങി വരുന്നവനെ കണ്ട് ദ്രൗപദിക്ക് ദേഷ്യം വന്നു. എന്താ ശിവൻ നീ കാണിക്കുന്നത്? മുറി ഭേദമായിട്ടില്ല. സ്ട്രെയിൻ ചെയ്തിരുന്നൊക്കെ ഡോക്ടർ പറഞ്ഞ് മറന്നുപോയോ? മറന്നിട്ടൊന്നുമില്ല. പിന്നെ തനിയെ ഓരോന്നും ചെയ്ത് ശീലിക്കുന്ന നല്ലത്. നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. കയ്യിൽ നിന്ന് ടവൽ ചെയറിലേക്ക് ഇട്ടുകൊണ്ട് ശിവൻ തന്നെ നനഞ്ഞ ഷർട്ടിന്റെ ബട്ടണുകൾ അഴിച്ചു. ശിവൻ പുറംതിരിഞ്ഞെന്ന് ഷർട്ട് ഊരുന്ന കണ്ട് ദ്രൗപദി അവനെ നോക്കി നിന്നു. ശിവന്റെ അല്പ ഇരുണ്ട ശരീരത്തിലെ നീണ്ട മുറിപ്പാട് കറുത്തിരുണ്ട് വല്ലാതിരിക്കുന്ന കണ്ടതും ദ്രൗപദിയുടെ കണ്ണ് നിറഞ്ഞു. ശിവന്റെ ശരീരം നിറയെ ഇതേ മുറിവുകളാണെന്ന് അവൾ ഓർത്തു. കുറച്ചൊക്കെ മാത്രമേ ഇതുപോലെ ഉണങ്ങിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഇപ്പോഴും ഡ്രസ്സിങ് ചെയ്ത് ബാൻഡേജ് ഒട്ടിച്ചിരിക്കുകയാണ്, ബുള്ളറ്റ് പതിച്ചിടം ഉൾപ്പെടെ. എന്താ? ശിവന്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് ദ്രൗപദി മുഖമുയർത്തി അവനെ നോക്കി. താൻ ശിവന്റെ തൊട്ടരികിലാണെന്ന് കണ്ട് അവൾ പെട്ടെന്നൊന്ന് പിറകിലേക്ക് നിന്നു. പെട്ടെന്ന് അവൾ താൻ എന്തിനാണ് വന്നതെന്ന് ഓർത്തു. ഇഷ്ടം പറയണല്ലോ. എന്ത് പറയണം? എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നോ? അതിന് അവനിപ്പോ എന്നോട് ഇഷ്ടം പറഞ്ഞില്ലല്ലോ. അല്ല, നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതെ, എന്നാലും എങ്ങനെ തുടങ്ങും? ശിവ, I love you എന്നായാലോ? ഏയ്, അത് ശരിയാവില്ല. അതൊരുമാതിരി ചോക്ലേറ്റ് നായികന്മാരെ പോലെ എന്നെ കൊണ്ടങ്ങ് വയ്യ. പിന്നെ ശിവ, ലീഗലി നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇനി നമുക്ക് അങ്ങനെ തന്നെ ജീവിക്കാം. എന്നായാലോ? അങ്ങനെ മതി എന്നാണോ ഞാൻ കരുതിയിരുന്നത്. അപ്പൊ ഇവർക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യാ? നാശം. എന്നെ കൂടി ഈ പൈങ്കിളി ഇഷ്ടം പറച്ചിലൊന്നും നടക്കില്ല. കയറി കിസ്സാൻ കൊടുത്താലോ? ദ്രൗപദി ശിവനോട് ഇഷ്ടം പറയുന്നതിനെ കുറിച്ചുള്ള കൊടൂരമായ ചിന്തയിലാണ്. അപ്പോഴാണ് ആരോ കഴിഞ്ഞൊടിക്കുന്ന ദ്രൗപദി കേട്ടത്. അവൾ പെട്ടെന്ന് ബോധത്തിലേക്ക് തിരിച്ചു വന്നു. ഇത്രയും നേരം ശിവന്റെ മുഖത്തേക്ക് നോക്കിയാണ് താൻ ഇത്രയും ചിന്തിച്ചു കൂട്ടിയെന്നോർത്ത് അവൾക്ക് സ്വയം ചാടിയത് തോന്നി.
ശിവൻ എന്ത് കരുതി കാണും? എന്ത് കരുതാൻ, ശിവനല്ലേ? അല്ല, എന്നാലിങ്ങനെ അവനോട് ഇഷ്ടം പറയും. ദ്രൗപദി വീണ്ടും സ്വയം മനസ്സിൽ പറഞ്ഞു. എന്തെങ്കിലും പറയാനുണ്ടോ? ശിവൻ ചോദിച്ചു. അവൾ വേഗം ഇല്ലെന്ന് തലയാട്ടി വെപ്രാളത്തോടെ അവനിൽ നിന്ന് മുഖം തിരിച്ച് പുറത്തേക്ക് നടന്നു. ശത്രുവിനെ നേരിടുന്ന പോലെ അത്ര എളുപ്പമല്ല ശിവന്റെ മുഖത്ത് നോക്കി ഇഷ്ടം പറയുന്നെന്ന് അവൾക്ക് മനസ്സിലായി. അതെന്താ ഇങ്ങനെ? വെങ്കിയെ ഞാൻ ഇഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. എത്ര നിസ്സാരമായിട്ടാണ് താൻ വെങ്കിയോടൊപ്പം ഡേറ്റിങ്ങിന് പോയത്. അങ്ങനെ എന്താ എനിക്ക് ശിവനോട് പറ്റാത്തത്? മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ദ്രൗപദിയുടെ സംശയം അതായിരുന്നു. സഞ്ജയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കാത്തതുകൊണ്ട് തന്നെ ലച്ചു തന്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. വീണ്ടും അവനെ വിളിക്കാതെ അവൾ സന്ദീപേട്ടനെ വിളിച്ചു. ലച്ചുട്ടി, അവൻ ഫോൺ എടുത്തില്ലേ? ഇല്ല ഏട്ടാ. അവൻ എന്ത് പണിയെ കാണിച്ച്? ഞാൻ അവനൊന്ന് വിളിക്കട്ടെ. ചെറുക്കന് കുറുമ്പ് കുറച്ച് കൂടുതലാ. വേണ്ട ഏട്ടാ, എന്നെ വിളിക്കാൻ പറയാൻ വേണ്ടി ഇനി സഞ്ജയ് ചേട്ടനെ വിളിക്കേണ്ട. എനിക്കൊന്നും പറയാനില്ല. എൻ്റെ ശിവേട്ട ഒറ്റക്കായി പോകുന്ന കരുതിയിട്ടാ ഞാൻ. അതെൻ്റെ ശരി അതായിരുന്നു. എനിക്കതിൽ വിഷമമൊന്നുമില്ല. സഞ്ജയേട്ടനോട് ഏട്ടൻ പറയണം, ഇനി എന്നെ കാണാൻ വരുന്നതിനോട് സംസാരിക്കുന്നത് എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അന്ന് മതിയെന്ന് പറഞ്ഞാൽ മതി സന്ദീപേട്ടാ. ഞാൻ കാത്തിരുന്നോളാം. ഞാൻ സഞ്ജുവേട്ടനെ വേദനിപ്പിച്ചുള്ള ശിക്ഷയായി കരുതിക്കോളാം. മോളെ, അത് എനിക്ക് പിണക്കൊന്നുമില്ല. എൻ്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന് എനിക്കറിയാം. ഞാനിപ്പോൾ സഞ്ജുവേട്ടനെ കുറിച്ച് ഓർക്കാഞ്ഞിട്ടല്ല. ശിവേട്ടൻ ഏട്ടൻ ഒറ്റക്കാവില്ലെന്നൊക്കെ വിചാരിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങനെയാണ് തോന്നിയത്. എൻ്റെ ചുറ്റുള്ളവരെപ്പോഴും സന്തോഷമായിട്ട് നിൽക്കുന്നത് കാണാൻ എനിക്കിഷ്ടം. എനിക്കറിയാം ഞാൻ പറഞ്ഞ സന്ദീപേട്ടനെയും സഞ്ജുവേട്ടൻ്റെ അച്ഛനെയും അമ്മയും എല്ലാവരെയും വേദനിപ്പിച്ചാണെന്ന്. എല്ലാവരോടും മാപ്പ് ചോദിച്ചായിട്ട് ഏട്ടൻ പറയണം. ശരി ഏട്ടാ. ശബ്ദമിടറി തുടങ്ങിയതും ലച്ചു ഫോൺ കട്ട് ചെയ്തു. സഞ്ജു, നീ ലച്ചു പറഞ്ഞ കേട്ടല്ലോ. ലച്ചു പറഞ്ഞ വോയിസ് സഞ്ജുവിനെ അയച്ചു കൊടുത്ത് കേട്ടതും സന്ദീപ് അവനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നീ എന്ത് തീരുമാനിച്ചെന്നു എനിക്കറിയണ്ട. എന്തായാലും ഞങ്ങൾ ഉടനെ തന്നെ നിന്റെ ലച്ചുവിന്റെ വിവാഹം തീരുമാനിക്കുക, എത്രയും പെട്ടെന്ന് തന്നെ. നീ ലീവിന് അപ്ലൈ ചെയ്യാൻ നോക്ക്. സന്ദീപ് ഗൗരവത്തോടെ പറഞ്ഞെത്തിയും സഞ്ജു അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഏയ് അത് വേണ്ട കേട്ടോ, അത് ശരിയാവില്ല. ലച്ചു പറഞ്ഞ പോലെ തന്നെ നടക്കട്ടെ. വിവാഹം എന്ന് വേണമെന്ന് ഞാൻ പറയാം, എനിക്കിപ്പോൾ ലീവ് കിട്ടില്ല. അതും പറഞ്ഞ് സഞ്ജു ഫോൺ കട്ട് ചെയ്തു. സന്ദീപ് കട്ടായ ഫോണിലേക്ക് എന്ത് വേണമെന്നറിയാൻ നോക്കി നിന്നു. അതേസമയം സഞ്ജുവിന്റെ മനസ്സിലും ലച്ചു പറഞ്ഞ വാക്കുകളായിരുന്നു. നിനക്കെന്നോട് നമ്മുടെ വിവാഹത്തിനന്ന് സംസാരിച്ചാൽ മതിയെങ്കിൽ എനിക്കും അന്ന് തന്നെ സംസാരിച്ചാൽ മതി. കേട്ടോടി ലച്ചുമ്മ. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ സഞ്ജു തന്റെ ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് ഓഫീസിലേക്ക് പോയി. ശിവൻ കാറിൽ നിന്നിറങ്ങി പതിയെ അകത്തേക്ക് നടന്നു. വേദന കടിച്ചു പിടിച്ച് ചെറുതായി മുടന്നിക്കൊണ്ട് ശിവൻ നടക്കുന്ന കണ്ട് അസീസ്കോ ഓടി വന്നവനെ പിടിച്ചു. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. തന്നെ തന്നെ ഇന്ന് ഡോക്ടർമാർ പറഞ്ഞ ഞാനും കേട്ടാ, ഇറങ്ങി നടക്കുകയോ മുറിവ് ശ്രദ്ധിക്കാതിരിക്കുക ചെയ്യരുതെന്ന്, ഇൻഫെക്ഷൻ ആവാൻ സാധ്യത കൂടുതലാണെന്ന്. ആ ഡോക്ടർമാരങ്ങനെ പറയും. ഞാൻ പഴയതുപോലെ അമ്പലത്തിലായിരുന്നെങ്കിൽ എന്നെ ആര് നോക്കാനാ? ഞാനിതുപോലെ വലിയ ഹോസ്പിറ്റലിൽ പോയോ ശരീരം ശ്രദ്ധിക്കുകയൊന്നും ചെയ്യില്ലായിരുന്നു. ഇതിപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ ചുറ്റും നിന്ന് നോക്കുന്നോണ്ടാ ആദ്യമായിട്ടാ ഇങ്ങനെ എന്നെ ശ്രദ്ധിക്കാനും പരിചരിക്കാനൊക്കെ ആളുകളുണ്ടാകുന്നു. അതും കൊള്ളാം. ഈ അച്ഛൻ, അമ്മ, മക്കൾ, സഹോദരങ്ങൾ, ഭാര്യ, കുട്ടി, ഇതൊക്കെ സുഖമുള്ള ഏർപ്പാടാണല്ലേ ഇക്ക. ആരൊക്കെ എത്രയൊക്കെ വേദനിപ്പിച്ചാലും അദൃശ്യമായൊരു നൂലുകൊണ്ട് കെട്ടി പരസ്പരം അകന്നു പോകാതെ കോർത്തിരുന്ന ഒരു അത്ഭുത പ്രതിഭാസം. പക്ഷെ എനിക്ക് എനിക്കതിനുള്ള ഭാഗ്യമില്ലാതെ പോയി. അതെന്ത് പറച്ചിലാ ശിവ ഈ പറയുന്നത്? നിനക്ക് ഞങ്ങളൊക്കെ ഇല്ലേ? പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പോ. അസീസ് പടികൾ കയറാൻ തുടങ്ങുന്നതിനെ ബലമായി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ അങ്ങനെയല്ല, പക്ഷെ ഇനി വീണ്ടും പഴയതുപോലെ ആവും. വേദന നിറഞ്ഞ മുഖത്തോടെ ശിവൻ പറയുന്ന കേട്ട് അസീസ് ഞെട്ടലോടെ അവനെ വിളിച്ചു. ശിവ. പോണിക്ക, ഇവിടെ ഇനി ശരിയാവില്ല. ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കും തോറും ദ്രൗപദി മോനും എൻ്റേതും കൂടി ആയിരിക്കണമെന്ന് എനിക്ക് വാശി തോന്നിയാ അത് ശരിയാവില്ല. അതിപ്പോൾ എന്നോടുള്ള സ്നേഹം കൂടി ഇല്ലാതാക്കാൻ കാരണമാകുകയുള്ളൂ. അതിന് മുന്നേ നമ്മളായി തന്നെ ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. ശിവ. അസീസ് വേദനയോടെ അവനെ നെഞ്ചിലായി തലോടി. അസീസിന് അവൻ പറഞ്ഞതിന് മറുപടികളില്ലായിരുന്നു. എന്തു പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കും? വേറെ എന്തായിരുന്നുവെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കായിരുന്നു. പക്ഷേ ഇത് ദ്രൗപദി, അവളുടെ കാര്യത്തിൽ ആർക്കും ഒരു ഉറപ്പും പറയാൻ കഴിയില്ല. എന്താണ് വേണ്ടതെന്നറിയാൻ അസീസ് വേദനയോടെ അവനെ നോക്കി നിന്നു. അകത്തേക്ക് കയറി ശിവൻ സോഫയിൽ കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുന്ന ദ്രൗപദിയെ കണ്ട് നിന്നുപോയി. പിന്നെ ഒന്നും മിണ്ടാതെ തന്റെ റൂമിലേക്ക് നടന്നു. ശിവൻ ദ്രൗപദിയെ വിളിക്കുന്ന കേട്ട് തിരിഞ്ഞു നോക്കാൻ നിന്നു. ശിവ. ശിവൻ കണ്ണുകൾ ഇറക്കി അടച്ചു തുറന്ന് തന്നെ നിയന്ത്രിച്ചുകൊണ്ട് തിരിഞ്ഞു ദ്രൗപദിയെ നോക്കി. എന്താ? ശിവൻ ഹോസ്പിറ്റലിൽ പോയോ? അതെന്താ തനിച്ചു പോയത്? ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ് 11 മണിക്ക് വരുമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാന്ന്. പിന്നെ നീ എന്തിനപ്പോ തനിച്ചു പോയത്? ശിവൻ തനിയെ പോയതോർത്ത് ദ്രൗപദിക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. ഏയ്, നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. എന്നോടൊപ്പം ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നഷ്ടങ്ങൾ നിനക്ക് വന്നതാണെന്നറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ കാരണം ഇനിയും നഷ്ടങ്ങളൊന്നും നിനക്ക് വരരുതെന്ന് കരുതി. ശിവൻ നിസ്സംഗതയോടെ പറയുന്ന കേട്ട് ദ്രൗപദി ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ് അടുത്തിരുന്ന ഫ്ലവർ വേസ് എറിഞ്ഞു പൊട്ടിച്ചു. ശിവ, എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത് നീ. നിന്നോട് ഞാൻ പറഞ്ഞോ എനിക്ക് നഷ്ടങ്ങളുണ്ടായെന്ന്? അല്ലെങ്കിൽ തന്നെ എന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ മുറി പറ്റി കിടക്കുന്ന നീ എനിക്ക് ബാധ്യതാവുന്ന എങ്ങനെയാണ് ശിവ? അവളുടെ ശബ്ദത്തിൽ അവൻ പറഞ്ഞു കേട്ട വേദന നിറഞ്ഞു നിന്നിരുന്നു. അതിന് ശിവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ശബ്ദം കേട്ട ഹാളിലേക്ക് വന്ന അസീസും ലച്ചുവും ദ്രൗപദിയുടെ ശബ്ദമുയരുന്ന പേടിയോടെ കണ്ടു നിന്നു. അത് നമ്മൾ തമ്മിലുള്ളൊരു കരാറായിരുന്നു. നിന്റെ കുഞ്ഞിനൊരാപത്തും കൂടെ സംരക്ഷിക്കുക എന്നത്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ പണം വാങ്ങുകയും ചെയ്താ. അതതോടെ കഴിഞ്ഞു. കഴിഞ്ഞെന്നോ? എന്ന് വെച്ചാ? ശിവൻ പറയുന്ന കേട്ട് ദ്രൗപദിയുടെ ഉള്ളിലൂടെ ഒരു തീക്കാറ്റ് പാഞ്ഞുപോയി. കഴിഞ്ഞെന്ന് പറഞ്ഞാ നിനക്കും കുഞ്ഞിനൊരാപത്തും കൂടെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ആ വാക്ക് ഞാൻ പാലിച്ചു. ഇനിയിപ്പോൾ എൻ്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഇവിടുന്ന് ഞാൻ പോവാൻ തീരുമാനിച്ചു. ശിവന്റെ വാക്കുകൾ അവളുടെ ഉള്ളിൽ തിരമാലകൾ പോലെ ആഞ്ഞടിച്ചു. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ശിവൻ ഇങ്ങനെ ഒരു ആവശ്യം പറയുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. തന്നെയും മോനെയും വിട്ടു പോവണമെന്ന്. എന്തൊക്കെയാ ശിവ ഈ പറയണത്? ഈ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് സംസാരിക്കാം. അസീസ് അവനരികിലേക്ക് വന്നിട്ട് പറഞ്ഞു. പറ്റില്ല അസീസ്ക, എനിക്ക് പോകണം. ഒരുപക്ഷെ ഞാനിവിടുന്ന് പോയില്ലെങ്കിൽ ഇനി ഒരിക്കലും എനിക്ക് പോകാൻ കഴിയില്ല. എനിക്കാരെയും ബുദ്ധിമുട്ടിക്കാൻ വയ്യ, ആരുടെയും സ്നേഹം പിടിച്ചു വാങ്ങാനും. ഇതുവരെ എവിടെ നിന്നും കിട്ടാത്തതുകൊണ്ട് എനിക്കത് ശീലമാണ്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അതിൻ്റെ പേരിൽ ആർക്കും ഇല്ലാത്ത സ്നേഹം ഫലമായിട്ട് ഉണ്ടാക്കാനൊന്നും എനിക്ക് വയ്യ. അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ അതിന് ആയുസും കാണില്ല. പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് ഞാൻ വേദനിക്കണം. എന്തിനാ വെറുതെ? ഇപ്പോഴിറങ്ങിയ അത്രയും കുറച്ച് വേദനിച്ചാൽ മതിയല്ലോ. വർദ്ധിച്ച് നിരാശയോടെ പറയുന്ന ശിവനെ കണ്ണെടുക്കാതെ ദ്രൗപദി നോക്കി നിന്നു. അവളുടെ ഉള്ളവും വേദനിച്ചു. അതേസമയം തന്നെ അവൾക്കും വാശി തോന്നി. എന്നെ നീ അത്രയും മനസ്സിലാക്കിയിട്ടുള്ളൂ ശിവ, എങ്കിലും അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എനിക്കും വാശി തന്നെയാ.
ശിവന് പോകണം നിർബന്ധമാണെങ്കിൽ ഞാൻ തടയുന്നില്ല. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ഈ വീട്ടിൽ നിന്ന് ശിവൻ ഇറങ്ങുമ്പോൾ താൻ പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആയിരിക്കണം. എന്ന് പൂർണ്ണ ആരോഗ്യം ശിവൻ വീണ്ടെടുക്കുന്നു അന്ന് ശിവൻ ഇവിടുന്ന് പോവാം. അതേ നടക്കൂ എന്ന താക്കീതോടെ ദ്രൗപദി പറഞ്ഞു നിർത്തിയതും ശിവൻ കണ്ണിമൊട്ടാതെ അവൾ നോക്കി നിന്നു. ഏടത്തി, ലച്ചു കുഞ്ഞാപ്പിയും കൊണ്ട് അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് വിളിച്ചു. എന്തൊക്കെയാ ഏടത്തി ഈ പറയുന്നത്? രണ്ടുപേരിങ്ങനെ വാശി കാണിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? പിന്നെ ഞാൻ എന്ത് വേണമെന്ന് ഈ പറയുന്നത്? ഇവിടുന്ന് പോകണമെന്ന് പറയുമ്പോൾ പൊയ്ക്കോന്ന് പറയണോ? ദ്രൗപദി ലച്ചുവിന് നേരെ ചൊടിച്ചു. അവളുടെ ദേഷ്യം കണ്ട് ലച്ചു ഒന്നും മിണ്ടാ ദ്രൗപദിയെ തന്നെ നോക്കി നിന്നു. ഇന്ന് ഡോക്ടർ പറഞ്ഞ കംപ്ലീറ്റ് റെസ്റ്റ് തന്നെയാ, ദേഹം അനങ്ങുന്നൊന്നും ചെയ്യരുതെന്നല്ലേ? ദ്രൗപദി ശിവനെ നോക്കി ചോദിച്ചു. അതിന് മറുപടിയൊന്നും അവൻ പറഞ്ഞില്ലെങ്കിലും താൻ അവളെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയില്ലെങ്കിലും അവൾ തന്റെ കാര്യം തിരക്കിയെന്ന് ശിവനെ സന്തോഷിപ്പിച്ചു. അതുകൊണ്ട് ശിവൻ തൽക്കാലം നാട്ടിലേക്ക് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കണ്ട. അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അവളുടെ വാക്കുകൾ കളിയാക്കൽ പോലെയാണ് ശിവന് തോന്നിയത്. അവന്റെ മുഖം പൊടുന്നതിനെ വാടി. എന്നാലും പെട്ടെന്ന് ഒരു ദിവസം ശിവൻ പോകുന്ന കുഞ്ഞാപ്പിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് കുറച്ചുനാൾ കൂടി ശിവൻ നിൽക്കണം, ഒരു 2 മാസം. അത് കഴിയുമ്പോൾ ശിവനെ ഞാൻ ഫ്രീ ആക്കാം. അപ്പോഴേക്കെന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോകും. ദ്രൗപദി പറയുന്ന കേട്ട് ശിവൻ അവളെ പകപ്പോടെ നോക്കി. ശിവന്റെ മൗനത്തോടെയുള്ള നിൽപ്പ് കണ്ട് ദ്രൗപദിക്ക് തന്നെ ദേഷ്യം കൂടുകയാണ് ചെയ്തത്. അവനെന്തെങ്കിലും മറുപടി പറഞ്ഞാലെന്താ? താൻ എവിടെ പോവുകയാണെങ്കിലും അവന് ചോദിച്ചുകൂടെ? അവൾ അതേ ദേഷ്യത്തിൽ തന്നെ ലച്ചുവിനെ വിളിച്ചു. ലച്ചു, നിന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യണം. ദ്രൗപദി പറയുന്നിട്ട് ലച്ചു ഞെട്ടലോടെ അവൾ നോക്കി. പിന്നെ ശിവനെയും. അവന്റെ മുഖത്തെ ഭാവങ്ങൾ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ശിവേട്ടനൊന്നും അറിയില്ലെന്ന്. നിന്റെ ഏട്ടൻ ഒറ്റക്കായി പോകുമെന്ന് പറഞ്ഞിട്ട് വിവാഹം പോലും വേണ്ടെന്ന് വെച്ചിട്ട് നിൽക്കുകയല്ലേ? അപ്പൊ ആ ഏട്ടനെ നന്നായി തന്നെ നോക്കണല്ലോ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടി മാത്രം നിന്റെ ഏട്ടൻ മുന്നിൽ മരണമാണെന്ന് അറിഞ്ഞിട്ടും എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കാൻ വന്നത് നിന്റെ അപ്പയോടുള്ള കടപ്പാടിന്റെ പേരിൽ. അപ്പൊ ആ ശിവനെ മരണം വരെ ബുദ്ധിമുട്ടിക്കാൻ നോക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. ലച്ചുവിന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. സോ നാളെ മുതൽ ലച്ചു ആദ്യം തിരികെ പഠിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കുള്ള ഫോർമാലിറ്റീസ് എല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഏൽപ്പിച്ചിട്ടുണ്ട്. മിസ്സായ ഭാഗങ്ങൾ പഠിക്കാൻ പാടായിരിക്കും. എങ്കിലും അത് നിങ്ങളുടെ സീനിയർ ഡോക്ടർ എലിസബത്തിനോട് റെഫർ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലച്ചു അവിടെ തന്നെ നോക്കിയെന്നല്ല ഒന്നും മിണ്ടിയില്ല. ലാസ്റ്റ് ഇയർ അല്ലേ, അത് കുറച്ച് മാസങ്ങൾ കൂടിയേ നിങ്ങൾക്ക് മുമ്പിലുള്ളൂ. നന്നായിട്ട് പഠിക്കാൻ നോക്ക്. ഒരു ജോബിലാ മുന്നോട്ട് ജീവിക്കാൻ പാടായിരിക്കും. ദ്രൗപദി പറഞ്ഞിർത്തി ലച്ചുവിന്റെ കയ്യിലിരുന്ന കുഞ്ഞിനെ എടുത്ത് പടികൾ കയറി. അവൾ പോകുന്ന നോക്കിയെന്ന ശിവൻ മുഖം മാറ്റിയപ്പോഴാണ് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ലച്ചുവിനെ കണ്ടത്. അവൻ അവൾക്കടുത്തേക്ക് ചെന്ന് തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ലച്ചു, മോളവൾ പറഞ്ഞൊന്നും കാര്യമാക്കണ്ട. ഞാൻ ചെയ്തതിനെ കുറിച്ച് ഓർത്ത് വേദനിക്കും വേണ്ട. അതൊക്കെ കഴിഞ്ഞില്ലേ? എന്തിൻ്റെ പേരിലായാലും നമുക്ക് കുഞ്ഞാപ്പിയെ ഒരു പോറലേൽപ്പിക്കാ കിട്ടിയില്ലേ? അവൻ്റെ മുഖം മാത്രം ഓർത്താൽ മതിയല്ലോ എല്ലാം മറക്കാൻ. പക്ഷേ ഏട്ടാ, ഞാൻ ഒന്നും പറയണ്ട. നാളെ മുതൽ നല്ല കുട്ടിയായിട്ട് പഠിക്കാൻ പോകണം. നിങ്ങളുടെ വലിയ ആഗ്രഹമല്ലായിരുന്നോ ഡോക്ടറാവണമെന്ന്? ഇത്രയും നാൾ പോകാൻ പറ്റാത്തൊന്നും കാര്യമാക്കണ്ട. എല്ലാവർക്കും ആപത്തൊന്നുമില്ലാതെ തന്നെ കഴിഞ്ഞല്ലോ, അത് കൂട്ടിയാൽ മതി. ഇനി എന്തിനാ ദിവസങ്ങൾ കഴിയുന്നു? ദ്രൗപദി പറഞ്ഞ പോലെ ഒരു ജോലിയില്ലാ മുന്നോട്ട് ജീവിക്കാൻ പാടാവും. അപ്പയും അമ്മയും നല്ലപോലെ നോക്കണ്ടേ? നല്ലൊരു വീട് വെക്കണ്ടേ? ശിവൻ അവളുടെ കണ്ണീര് തുടച്ചു കൊടുത്തു. ഏട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നമ്മുടെ വീട്ടിലേക്ക് വരുമോ? അതൊക്കെ അന്നല്ലേ, അതപ്പം തീരുമാനിക്കാം. പക്ഷേ ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ ലച്ചു, മോളിപ്പോൾ ഒന്നും ചിന്തിക്കാൻ നിൽക്കണ്ട, പഠിച്ച് പാസ്സാവും നോക്ക്. ചെന്നെല്ലാം എടുത്തു വെക്ക്, നാളെ ഏട്ടനും കൂടെ വരാം. വീണ്ടും സങ്കടത്തോടെ നിൽക്കുന്ന അവളെ നിർബന്ധിച്ച് ശിവൻ റൂമിലേക്ക് വിട്ടു. അവൾ കണ്ണിൽ നിന്ന് പറഞ്ഞതും ശിവന്റെ കണ്ണുകൾ എന്തിനെന്നറിയാതെ നിറഞ്ഞു. ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകാതെ ദ്രൗപദി തന്നിൽ നിന്ന് അകലുകയാണെന്ന് അവന് മനസ്സിലായി.
ഇനി അവളില്ലാതെ പഴയ ജീവിതം. ശിവൻ ആ ഓർമ്മയിൽ തന്നെ ശ്വാസം മുട്ടി. പക്ഷേ അവൻ നിസ്സഹായനായിരുന്നു. അതേസമയം ദ്രൗപദി കുഞ്ഞാപ്പയെ ബെഡിലിരുത്തി അവന്റെ കൈ പിടിച്ചുകൊണ്ട് അവനോട് കാര്യം പറയുകയാണ്. നിന്റെ അപ്പനും അപ്പച്ചിക്കും വലിയ കുഴപ്പമാണ്. നീ രണ്ടുപേരും അമ്മയെ തോൽപ്പിക്കാൻ നിൽക്കുക. അങ്ങനെ അങ്ങ് തോറ്റുകൊടുക്കാൻ പറ്റുമോ? അപ്പയില്ലാതെ നമ്മൾ ജീവിക്കില്ലെന്നതിനേക്കാൾ അപ്പയെ നമ്മൾ എങ്ങോട്ടും വീട്ടിലെന്ന് ഞാൻ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതിന് തൽക്കാലം ആദ്യം ഞാനും നീ നിന്റെ അപ്പയും മാത്രം മതി ഇവിടെ. പഴയ പോലെ നമുക്ക് അപ്പച്ചി ഓടിച്ചു വിടാം. ഇല്ലെങ്കിൽ അപ്പച്ചി പെണ്ണ് നിന്നെയും കളിപ്പിച്ചുകൊണ്ട് ഇവിടെ തന്നെ നിന്ന് കളയും. പച്ചി ടാറ്റ. കുഞ്ഞാപ്പി എന്തോ മനസ്സിലായ പോലെ പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. അയ്യടാ, അപ്പച്ചിയുടെ കൂടെ ടാറ്റ പോകുന്നുള്ള സന്തോഷത്തിലാണല്ലേ കള്ള ചെറുക്കൻ. നീ അപ്പച്ചിയുടെ കൂടെയല്ല നാളെ ടാറ്റ പോകുന്നത്, മമ്മയുടെ കൂടെയാ. മമ്മ. അവർ ഓരോന്ന് കിന്നാരം പറഞ്ഞ് ഉറങ്ങാൻ കിടന്നപ്പോൾ ലച്ചു ആദിയെ വിളിച്ചു തന്റെ സങ്കടം പറയുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞ് ആദ്യ അവളെ വിളിച്ചു. ലച്ചു, ഏടത്തി പറഞ്ഞ ദേഷ്യത്തിലായിരിക്കും, പക്ഷെ പറഞ്ഞെല്ലാം കാര്യമുള്ള കാര്യമാണ്. അതെങ്ങനെ പറഞ്ഞു എന്നതിനേക്കാൾ പറഞ്ഞതൊക്കെ ഉള്ളതല്ലേ. ശിവേട്ടനെ നമുക്ക് പൊന്നുപോലെ നോക്കണ്ടേ? ഏട്ടനൊരു വീട് വേണം. ഏട്ടനെ നമുക്ക് വീണ്ടും ചുമടെടുക്കാൻ പറഞ്ഞു വിടാൻ പറ്റുമോ? ഇല്ലല്ലോ. ഏട്ടൻ ഇനിയുള്ള ജീവിതങ്ങൾ നമുക്ക് കഷ്ടപ്പാടില്ലാതെ ആക്കി കൊടുക്കണ്ടേ? അതിനാദ്യം ഏടത്തി പറഞ്ഞ പോലെ നമുക്കൊരു ജോലിയാണ് വേണ്ടത്. അതിന് നമ്മൾ പഠിക്കാൻ പോകണം. പഠിക്കേണ്ട സമയത്ത് പഠിക്കേണ്ട ലച്ചു. അത് ഏട്ടനും ഏടത്തിയൊക്കെ നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു തരുമ്പോൾ നമ്മളവരെ അപമാനിക്കാൻ പാടില്ലല്ലോ. ഞാനും കൂടെ ഉണ്ടല്ലോ, പിന്നെന്തിനാ നീ വിഷമിക്കുന്നത്? ചെല്ല്, നാളെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെക്ക്. ആദ്യം അവൾ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഫോൺ വെച്ചു. ലച്ചു ആദ്യം ഫോൺ വെച്ച് കഴിഞ്ഞതും തൻ്റെ ഫോണിലേക്ക് തന്നെ നോക്കി. സഞ്ജുവിനെ വിളിക്കാനും അവനോട് തൻ്റെ വിഷമം പറയാനൊക്കെ അവൾക്ക് തോന്നി. എങ്കിലും ഏതോ ഓർമ്മയിൽ അവളത് ഉപേക്ഷിച്ച് തൻ്റെ ബാഗ് എടുക്കാൻ തുടങ്ങി. ആദ്യം ഫോൺ വെച്ച് കഴിഞ്ഞ് തൻ്റെ റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് നാളെ തനിക്ക് കൊണ്ടുപോകാനുള്ള തൻ്റെ ബാഗ് ഒരുക്കി വെക്കുന്ന ശ്രീയെയാണ്. ഇതിപ്പോൾ എന്നെ പറഞ്ഞു വിടാൻ കാത്തിരിക്കുന്ന പോലെ ഉണ്ടല്ലോ ശ്രീ, എല്ലാം ഒതുക്കി വെക്കുന്നു. ശ്രീയുടെ പുറത്തേക്ക് ചാഞ്ഞുകൊണ്ട് ആദ്യം സങ്കടത്തോടെ പറഞ്ഞു. ശ്രീ ചിരിയോടെ തൻ്റെ കൈ പുറകിലേക്കിട്ട് അവളുടെ ഇടുപ്പിലൂടെ പിടിച്ച് മുന്നിലേക്ക് കൊണ്ടുവന്ന് മടിയിലേക്ക് ഇരുത്തി. ഇഷ്ടമുണ്ടായിട്ടല്ല ആദി, എനിക്കെപ്പോഴും നീ അടുത്ത് തന്നെ വേണമെന്നാ. പക്ഷേ എൻ്റെ ആഗ്രഹങ്ങൾ മാത്രമല്ലല്ലോ, നിൻ്റെ ആഗ്രഹങ്ങൾ നടക്കണ്ടേ? നാളെ നിനക്ക് എൻ്റെ സ്നേഹം ഒരു നഷ്ടബോധത്തിന് കാരണമാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അത് കേട്ട് ആദ്യം അവനെ മുറുകെ പുണർന്നു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ കവിളിലമർന്നു. ശ്രീയുടെ കൈകൾ അവളെ മുറുകെ പിടിച്ചു. അവളുടെ അധരം തന്നിൽ നിന്ന് അടർന്നു മാറുന്നതിന് മുന്നേ തന്നെ ശ്രീ അത് സ്വന്തമാക്കിയിരുന്നു. അവളിൽ നിന്ന് അധരം മാറ്റാതെ തന്നെ ശ്രീ ആദിയെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. ഒപ്പം ആ ചുംബനത്തിന്റെ തീവ്രത കൂടുകയും അവന്റെ മുഖം അവളിൽ പരതി നടക്കുകയും ചെയ്തു. ഒടുവിലൊരു പ്രണയമഴയിൽ നനഞ്ഞു കിടക്കുമ്പോൾ ആദിയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. അതേസമയം തന്നെ അവൾ തൻ്റെ ഫോണെടുത്ത് നഗ്നമായ തൻ്റെ മാറിൽ തലവെച്ച് കമിഴ്ന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മേലേക്ക് പുതപ്പെടുത്തിട്ടുകൊണ്ട് ഒരു സെൽഫി എടുത്തു. എന്നിട്ട് അത് സംതൃപ്തിയോടെ നോക്കിയൊരു നമ്പറിലേക്ക് സെൻഡ് ചെയ്തു. ലച്ചു പോവാനുള്ള ബാഗും കൊണ്ട് തൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന കണ്ട് ശിവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് ചേർത്ത് പിടിച്ചു. അയ്യേ, ഏട്ടൻ്റെ മോൾ കരയാണോ? പഠിക്കാൻ പോകുന്നതിനാണോ കരയുന്നത്? വേണ്ട കേട്ടോ, മര്യാദക്ക് നല്ല കുട്ടിയായിട്ട് പോയി പഠിക്കാൻ നോക്ക്. ശിവൻ പറയുന്ന കേട്ട് ലച്ചു ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അല്പസമയം കഴിഞ്ഞ് അവൾ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് അവനിൽ നിന്ന് അടർന്നു മാറി. എൻ്റെ ഏട്ടൻ വിഷമിക്കരുത്.
ഏയ്, ഏട്ടനൊരു വിഷമവുമില്ല, ലച്ചൂട്ടി വിഷമിക്കാതിരുന്നാൽ മതി. അവൾ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങുമ്പോൾ കണ്ടു അവിടെ തങ്ങളെയും കാത്തു നിൽക്കുന്ന ദ്രൗപദിയെ. അവളുടെ കയ്യിൽ നിന്ന് കുഞ്ഞാപ്പി വാങ്ങി മുത്തങ്ങൾ കൊണ്ട് മൂടി അവൾ തിരികെ ഏൽപ്പിച്ചു. പിന്നെ ദ്രൗപദിയെ പുണർന്നുകൊണ്ട് അകന്നു മാറി. വിഷമത്തോടെ മാറി നോക്കുന്നവളോട് എന്തോ പറയാൻ വന്നപ്പോഴാണ് ശ്രീയുടെ കാറ് വന്ന് നിന്ന്. ഇറങ്ങാൻ നേരം ശിവേട്ടാ, ലച്ചു വേഗം വന്നേ, 9:00 മുന്നേ കോളേജിലെത്തണം. ശ്രീ ധൃതി കൂട്ടുന്ന കണ്ട് ശിവൻ ബാഗ് എടുത്ത് കാറിനരികിലേക്ക് ചെന്നു. ലച്ചു അവന് പുറകെ ഇറങ്ങാൻ തുടങ്ങിയതും ദ്രൗപദി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. നിന്റെ ഏട്ടനെ അങ്ങനെ വിട്ടുകളയാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് എന്നും എന്നോടൊപ്പം തന്നെ കാണും. ഇനി അതോർത്ത് നീ പഠിക്കാതിരിക്കണ്ട. ദ്രൗപദി പറയുന്ന കേട്ട് ലച്ചുവിൻ്റെ മിഴികൾ വിടർന്നു. അപ്പോ ഏട്ടത്തിക്ക് ശിവേട്ടനെ ഇഷ്ടമാണോ? അത്യധികം ആഹ്ലാദത്തോടെ തന്നോട് ചോദിക്കുന്നവളെ നോക്കി ദ്രൗപദി തലയാട്ടിയതും ലച്ചു അവൾ ഇറുകെ പുണർന്നു. എന്തോ നെഞ്ചിൽ നിന്ന് വലിയൊരു കല്ലെടുത്ത് മാറ്റിയ ഫീലായിരുന്നു അവൾക്ക്. അതേ ആശ്വാസത്തോടെ അവളെ പുണർന്നു നിൽക്കുമ്പോഴും ലച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.